ഭക്ഷണചര്യകളിലും ജീവിതചര്യകളിലും മാറ്റം വരുത്തിയിട്ടുള്ള സമുന്നതമായിട്ടുള്ള പുരോഗതിയാണ് ആയുർവേദം കാക്ഷിക്കുന്നത്.
മെഡ്കോയിൽ നൽകുന്ന ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ 100 ശതമാനവും അവരുടെ ജീവിതം പഴമയിലോട്ട് കൊണ്ടുപോകാൻ മെഡ്കോയിലെ ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ ഉറപ്പ് നൽകുന്നുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ആയുർവേദ ചികിത്സാ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളൊരുക്കി MEDCO Ayurvedics Panchakarma multi speciality clinics Angadipuram Valanchery റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. വിദഗ്ധരായ ഡോക്ടർമാരുടെയും പഞ്ചകർമ്മ തെറാപ്പിസ്റ്റുകളുടെയും സേവനം ഉറപ്പുവരുത്തി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ചികിത്സാരംഗത്തെ ഏറ്റവും മികച്ച സൗകര്യങ്ങളൊരുക്കിയാണ് MEDCO ആയുർവേദിക്സ് അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന മികവുമായി കൂടുതൽ സൗകര്യങ്ങളൊരുക്കി വിദഗ്ധരായ ഡോക്ടർമാരുടെയും പഞ്ചകർമ്മ തെറാപ്പിസ്റ്റുകളുടെയും സേവനം ഉറപ്പുവരുത്തിയാണ് MEDCO ഗ്രൂപ്പിന് കീഴിൽ Ayurvedics Panchakarma multi speciality clinics Angadipuram Valanchery റോഡിൽ HDFC ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നജീബ് കാന്തപുരം എംഎൽഎ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആയുർവേദത്തിന്റെ ഏറ്റവും വലിയ പ്രശസ്തമായ ഒരു കേന്ദ്രമാണ് എന്നുള്ളതാണ്. അങ്ങാടിപ്പുറത്ത് ആരംഭിക്കുന്ന മെഡ്കോക്ക് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Saeeda teacher, vice president Shabeer Karumukkil, Aryadatham Ayurveda ചികിത്സാലയം director doctor Aryadatham Sreejith, Manjeri Ilaj Ayur heritage hospital director Sayyid Sahal Thangal, Angadipuram Vilva Ayurveda director doctor Aswathy Subin, Mujeeb Rahman Gurukkal, Shruti Jishnu A, MEDCO group chairman doctor Yakub E Alavi, academic head Habeeba, MEDCO group managing director Muhammad Ali, chief physician doctor Sreedevi K Krishnan, MEDCO group ഡയറക്ടർമാരായ ആഷിഖ്, നവാസ്, CEO Jamsheer തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ സൗജന്യ ജീവിതശൈലീ രോഗ നിർണയ ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ആയുർവേദത്തിലെ എല്ലാ ചികിത്സകളും ഒരിടത്തൊരുക്കിയാണ് MEDCO Ayurvedics Panchakarma multi speciality clinics കൂടുതൽ സൗകര്യങ്ങളോടെ വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്.
ആയുർവേദം എന്നാൽ ആയുസ്സിനെ ആയുക്കാമയമാനേന ധർമാർത്ഥ സുഖ സാധനം ആയുർവേദ വേദോപദേശേഷു വിധേയ പരമാദരഹ എന്നാണ്. ആയുർവേദം ആയുസ്സിനെ കാമിക്കുന്നവർ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങളും മരുന്നുകളുമാണ്. അതിനു വേണ്ടിയിട്ട് ആയുർവേദത്തിൽ ദൂഷ്യം, ദേശം, ബലം, കാലം, അനലം, പ്രകൃതി, വയ, സത്വം, സാത്മ്യം, ആഹാരം എന്നിങ്ങനെ 10 വിധ കൽപ്പനകളിൽ അധിഷ്ഠിതമാണ്. കാരണം എന്തൊക്കെ തരത്തിലാണ് കേട് വരിക, എന്തൊക്കെ തരത്തിലാണ് നല്ലത് വരിക എന്നുള്ളത് ആയുർവേദം പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ജീവിതചര്യകളിലും കൂടി മാറ്റം വരുത്തിയിട്ട്, ഭക്ഷണചര്യകളിലും ജീവിതചര്യകളിലും മാറ്റം വരുത്തിയിട്ടുള്ള സമുന്നതമായിട്ടുള്ള പുരോഗതിയാണ് ആയുർവേദം കാക്ഷിക്കുന്നത്. ആ ആയുർവേദത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പഞ്ചകർമ്മ ചികിത്സകളായ വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്നിവ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ധാര, ഉഴിച്ചിൽ, head massage, shoulder massage, face massage എന്നിവയ്ക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പൈൽസ്, വെരിക്കോസ് വെയിൻ, മുട്ടുവേദന, അൾസർ, ബാക്ക് പെയിൻ എന്നിവയ്ക്ക് പൂർണ്ണ ഫലപ്രാപ്തി നൽകുന്ന ചികിത്സകൾ. കിഡ്നി സ്റ്റോണിന് ഏറ്റവും മികച്ച ചികിത്സ സ്ഥാപനത്തിൽ ലഭിക്കുന്നു.
ഇന്ന് ഒരുപാട് പേര് പുറത്തു പറയാൻ മടിക്കുന്ന അസുഖങ്ങൾ പെടുന്നതാണ് പൈൽസ്, അതുപോലെ തന്നെ വെരിക്കോസ് വെയിനൊക്കെ. മെഡ്കോയിൽ നൽകുന്ന ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ 100% അവരുടെ ജീവിതം പഴമയിലോട്ട് കൊണ്ടുപോകാൻ മെഡ്കോയിലെ ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ ഉറപ്പ് നൽകുന്നുണ്ട്.
അക്യുപങ്ചർ, ഹിജാമ ട്രീറ്റ്മെന്റും സ്ഥാപനത്തിൽ നൽകി വരുന്നു. കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യവും MEDCO ആയുർവേദിക്സിന് കീഴിൽ ലഭ്യമാണ്. കൂടാതെ MEDCO ഗ്രൂപ്പിന് കീഴിലെ MEDCO ആയുർവേദ നഴ്സിംഗ് കോളേജിൽ Diploma in Ayurveda Nursing, Panchakarma and Yoga കോഴ്സുകൾ പഠിക്കാൻ സൗകര്യം. SSLC, +2 പരീക്ഷകൾ പാസ്സായവർക്കും തോറ്റവർക്കും കോഴ്സുകൾ പഠിക്കാം. കോഴ്സുകൾ പൂർത്തിയാക്കുന്നവർക്ക് ഈ രംഗത്ത് തൊഴിൽ സാധ്യതകൾ ഉറപ്പു നൽകുന്നു. ഒരു വർഷത്തെ കോഴ്സുകളിലേക്കുള്ള 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആയുർവേദ നഴ്സിംഗ് പഠനത്തോടൊപ്പം 6000 രൂപ മുതൽ 20,000 രൂപ വരെ സ്റ്റൈഫൻഡ് നേടാം. 100% ജോലി ഉറപ്പു നൽകുന്ന കോഴ്സുകളിൽ ഡോക്ടർമാർ നയിക്കുന്ന തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ. അഡ്മിഷൻ എടുത്ത് 6 മാസം കഴിഞ്ഞാൽ 6000 രൂപ മുതൽ 20,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നു. പ്രശസ്ത ആയുർവേദ ഹോസ്പിറ്റലുകളിൽ പ്രാക്ടിക്കൽ പരിശീലനം, പ്രാക്ടിക്കൽ ലാബുകൾ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ എന്നീ സൗകര്യങ്ങൾ. ഫീസ് പല തവണകളായി അടയ്ക്കാം. 100% സുരക്ഷിതവും സൗകര്യപ്രദവുമായ പഠനാന്തരീക്ഷം. വിദഗ്ധ യോഗാചാര്യന്മാരുടെ കീഴിൽ യോഗ പരിശീലനം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകൾ ജോലി ഉറപ്പു നൽകുന്നുണ്ട്. Diploma in Medical Coding and Billing, Diploma in Airport Management, Travel and Tourism, Diploma in Front Office Management എന്നീ കോഴ്സുകൾ പഠിക്കാൻ സൗകര്യം. ആയുർവേദ ചികിത്സയിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങളൊരുക്കിയാണ് MEDCO Ayurvedics Panchakarma Multi Speciality Clinics അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. CHANNEL10, Perinthalmanna.